അസ്സലാമു അലൈക്കും എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് എൻ്റെ ഷെയർമോൻ. ഷെയർമോൻ കാണിക്ക്. എൻ്റെ ഷെയർമോനാണ്, ഞങ്ങളെ മോനാണ്, വയ്യാത്ത കുട്ടിയാണ്, എൻ്റെ മോനാണ്. ഷെയർമോൻ പാട്ടടിക്കാം, ഒരു പാട്ടടിക്കാം. പാടടാ, പാട് പാടടാ, പാട്ട് പാടടാ. എൻ്റെ കളിക്കണ എന്താ വെച്ചിട്ടുണ്ട് ഗൈസ്, ഇതാണ് എൻ്റെ കളിക്കണത്. അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും പറ, അസ്സലാമു അലൈക്കും പറ. ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
ഉമ്മ.
രണ്ട് ദിവസമായിട്ട് ഭയങ്കര ചുമയും പനിയും കഫക്കെട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോരുത്തരുടെ വീഡിയോ കണ്ടിട്ട് നമുക്ക് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. ചിലരെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് സങ്കടം തോന്നാറുണ്ട്. അപ്പം നടന്ന് നോക്കിയാൽ നിരന്ന ഭൂമിയാന്ന് പറഞ്ഞ പോലെ ഓരോരുത്തർക്കും ഓരോരോ സങ്കടങ്ങളുണ്ടാവും, പരാതികളുണ്ടാവും, പരിഭവങ്ങളുണ്ടാവും. ഇതൊന്നും ഇല്ലാത്ത ലോക ലോകത്ത് മനുഷ്യരില്ല. പിന്നെ ഭാഗ്യം കൊണ്ട് ചിലവരൊക്കെ കഴിച്ചിലായവരുണ്ടാവും, എല്ലാം കിട്ടും ചിരിക്കണ്. അപ്പം ഞമ്മക്ക് എന്താ അവനക്ക് ഇതാ എല്ലാ വലിയ വീടും കാര്യങ്ങളും.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ എല്ലായിടത്തും നല്ലോണം മഴ പെയ്യുന്നുണ്ട് അല്ലേ? നമ്മളെ നാട്ടിലും നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. പെരുമഴ തന്നെയാണ് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത മഴയും കാറ്റും എല്ലാമാണ്. എല്ലാവരെയും പടച്ചോൻ മഴയെ തൊട്ടിട്ട് മഴ പെയ്താലും നമുക്ക് ഭയങ്കര പേടിയായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? വയനാട്ടിലൊക്കെ ഓരോരോ സംഭവങ്ങളൊക്കെ മരണങ്ങളൊക്കെ കേൾക്കുമ്പോഴേ നമുക്കും ഒരുപാട് പേടിയാണ്.
പുന്നാര മക്കളെ പൊന്നാരെ,
പക്ഷെ നമ്മളെ ഈ നാട്ടിലേക്ക് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, എപ്പോഴാണ് എന്താ സംഭവിക്കുക എന്ന് പടച്ചോനിക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ എല്ലാവരും തൊട്ട് പടച്ചോൻ കാക്കണേ എന്ന് ദുആ ചെയ്യട്ടോ. നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്ന് ദുആ ചെയ്യുക. എല്ലാ പ്രാർത്ഥനകളും കേൾക്കുന്നത് പടച്ചോനാണ് അല്ലെങ്കിൽ ദൈവമാണ്. അപ്പോൾ എല്ലാവരും പടച്ചോൻ നമ്മളെ ദുആ കേൾക്കട്ടെ, സ്വീകരിക്കണേ എന്ന് ദുആ ചെയ്തിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ ഒക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പം ഞാൻ ഞാൻ ഈ പെരുമഴത്ത് എന്തുകൊണ്ട് ഈ ഒരു ഇലയും പിടിച്ച് നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ ഒന്നുമല്ല ഗൈസ്, ഞാനിന്ന് കുറേ ദിവസമായി ഈ ഇല കണ്ടിട്ട് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു മോഹം കേട്ടോ, ഇലയട ഉണ്ടാക്കുക അല്ലെങ്കിൽ ഇല പരത്തി ഉണ്ടാക്കുക എന്നൊക്കെ.
പുന്നാര മക്കളെ പൊന്നാരെ.
നമ്മളെ നാട്ടിലങ്ങനെ ഈ ഇല കിട്ടാനില്ല. അപ്പോൾ രണ്ട് മൂന്ന് ഇലയൊക്കെ പൊട്ടിച്ച് വന്നിട്ട് താഴത്ത് ഞാനിതാ ഇലയട ഉണ്ടാക്കാൻ നോക്കുകയാണ്. അപ്പോൾ അതിനാവശ്യമായ നമുക്കിത് ഒരു മുറി തേങ്ങയും പിന്നെ കുറച്ച് ശർക്കരയും കുറച്ച് ആട്ടപ്പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആട്ടപ്പൊടിയൊക്കെ കുഴക്കുമ്പോൾ അല്ലേ നന്നായിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ കുഴച്ചെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇല പൊട്ടിച്ച് വന്നപ്പോൾ എൻ്റെ താത്ത പറയുക, എന്തിനാ ഇത്രയും ചെറിയ ഇല പൊട്ടിച്ചിരിക്കണത്, കുറച്ച് വലിയ ഇല കിട്ടണ്ടേ. അപ്പോൾ താഴത്ത് അതാ വലിയൊരു മരം നിൽക്കണ്, അതിൻ്റെ വലിയൊരു ഇലയായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ഇലയൊക്കെ പൊട്ടിച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ തന്നെയാണ് ഇതാ ഈ ആട്ടപ്പൊടി കുഴച്ചെടുക്കാമെന്ന് കരുതിയിട്ട് ഞാനിതാ ആട്ടപ്പൊടിയൊക്കെ കണ്ട് കുഴച്ചെടുക്കുകയാണേ. അപ്പോൾ എൻ്റെ കൈയും കാലും ആരും നോക്കണം കേട്ടോ, കൈയൊക്കെ കലമ്പ് കൈയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കൈ കാണുമ്പോൾ എനിക്ക് എന്തോ പോലെയാണ് കേട്ടോ. അപ്പോൾ എന്നോട് എല്ലാവരും പറയും, എന്തുകൊണ്ടാണ് എൻ്റെ കൈ കാണിക്കാതെ, കൈ കാണിക്കുമ്പോൾ എനിക്ക് കുറവ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൈക്ക് എന്താ വെച്ചിട്ടുണ്ടോ നല്ലോണം നരമ്പണ്ട് പൊന്തിയിട്ടുണ്ട്, തീരെ ബ്ലഡ് ഇല്ലയെന്ന് തന്നെ പറയും. അതുപോലെ തന്നെ എൻ്റെ താത്താൻ്റെ കൈ കേട്ടോ. അപ്പോൾ താത്താൻ്റെ കയ്യിൽ താത്തി അങ്ങനെ പരത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ ഞാനിത് ഒരു ഇലയട ഉണ്ടാക്കി വെച്ചു കേട്ടോ. ബാക്കി താത്ത പരത്താന്ന് പറഞ്ഞിട്ട് താത്തേനെ കേട്ടോ പരത്തണത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കാണിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ അത് പരത്താൻ നിന്നത്. പറഞ്ഞിട്ട് എന്താ കാര്യം, ആ എടുത്ത വീഡിയോ കാണാനേ ഇല്ല വല്ലാത്ത ജാതി. അങ്ങനെയാണ് കേട്ടോ നമ്മളിങ്ങനെ നന്നായിട്ട് വൃത്തിയിലൊക്കെ ചെയ്ത കാര്യങ്ങളൊന്നും പിന്നെ വീഡിയോ നോക്കിയാൽ കാണില്ലേ, അപ്പോഴാണ് മനസ്സിലാവുക അത് എന്തായാലും ഇതിലുണ്ടായിട്ടുണ്ടാവില്ല എന്ന്. എന്താ ചെയ്യലേ. അപ്പോൾ ഇതാ നമ്മളെ നല്ലോണം മഴ പെയ്തിരിക്കുമ്പോൾ നമുക്കിതാ വൈകുന്നേരത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു അടയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അടയും കട്ടൻ ചായയും ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച് അടയും തിന്നിട്ട് പാത്ത് കിടന്നുറങ്ങാം കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഓരോ അടയും ഇങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ ഈ അടയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ചില ടൈമിൽ ആർക്കും ഇഷ്ടമാവില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ ചിലരുടെ വീട്ടിലൊക്കെ. നമ്മളെ വീട്ടിലും അങ്ങനെ തന്നെ കേട്ടോ, ചിലവർക്ക് പറ്റും ചിലവർക്ക് പറ്റില്ല. അപ്പോൾ ഇപ്പം എല്ലാവർക്കും പഴംപൊരി, പിന്നെ നമ്മളെ ഉള്ളിവട, പിന്നെ സമൂസ, അങ്ങനെയൊക്കെയാണല്ലോ എല്ലാവർക്കും പെരുത്ത് ഇഷ്ടം. നമുക്കും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷേ ഈ ഇലയട എന്നോട് പ്രത്യേക ഒരു ഇഷ്ടമുണ്ടേ. അതെന്താണെന്നറിയോ, ഈ ഇലയുടെ ടേസ്റ്റ് ഒരു പ്രത്യേകതയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇത് പൊടിഞ്ഞ ഇല എന്നട്ടോ പറയുക. വാഴൻ്റെ ഇല കിട്ടാഞ്ഞിട്ടല്ല കേട്ടോ, വാഴൻ്റെ ഇല ഒക്കെ ഉണ്ട്, പക്ഷെ വാഴൻ്റെ ഇല പൊട്ടിക്കാൻ പോകാൻ ഭയങ്കര മടി. അപ്പോൾ ഇതാ ഈ ഇല ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ പണ്ടിൻ്റെ മൂത്തമ്മൊക്കെ ഉണ്ടാക്കി തന്നിരുന്ന ഇലയാണ് കേട്ടോ. അപ്പോൾ അന്നൊക്കെ ഈ ഇലയെ പറ്റി പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞങ്ങളെ മലപ്പുറത്തൊക്കെ അത് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഇല കിട്ടാത്തവരൊക്കെ ഇങ്ങനെ തിരഞ്ഞു പിടിച്ചിട്ട് എവിടെയെങ്കിലുമൊക്കെ മരം കണ്ടിട്ടുണ്ടെങ്കിലൊക്കെ പൊട്ടിച്ചു കൊണ്ടിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു മക്കളെ. പക്ഷേ ഇന്നൊക്കെ ഈ ഇലയടക്കൊന്നും ആർക്കും വേണ്ട. എന്താ ചെയ്യലേ, ഓരോ കാലഘട്ടം മാറിയപ്പോൾ നമ്മളെല്ലാവരും കൊണ്ട് മാറിപ്പോയി. അപ്പോൾ ഇത് എല്ലായിടത്തും ചിലവരൊക്കെ ഉണ്ടാക്കാറുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അടുത്ത ഇലയും കൊണ്ട് പരത്തിയിട്ട് ഇലയട ഇങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെ. ഒരു അഞ്ചെണ്ണമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അഞ്ചെണ്ണം തന്നെ ഉണ്ടാക്കിയിട്ട് നമുക്ക് എല്ലാവർക്കും ഓരോന്നോരോന്ന് എടുക്കാമെന്ന് പറഞ്ഞിട്ടേ അങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണേ. അങ്ങനെ ഇലയിലൊക്കെ പരത്തിയതിന് ശേഷം ശർക്കരയും തേങ്ങയും പിന്നെ നമുക്ക് ഈ ഏലക്കായ ഉണ്ടെങ്കിൽ ഏലക്കായ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ താത്ത മടക്കണ പോലെ തന്നെ അങ്ങനെ അങ്ങട് മടക്കി വെക്കുക കേട്ടോ.
അപ്പം എൻ്റെ താത്തയും പറയുകയാണ് എൻ്റെ കൈയൊന്നും കാണിക്കല്ലേ, പിന്നെ കൈ കാണിക്കാതെ പിന്നെ എങ്ങനെ ചെയ്യുക. അപ്പോൾ താത്തൊക്കെ പണിയെടുത്ത് പണിയെടുത്തിട്ടേ നമ്മളെ കയ്യിൻ്റെ ഇതൊക്കെ കാണുമ്പോഴേ നമുക്കും എന്തോ പോലെ തോന്നും കേട്ടോ. നമ്മളിങ്ങനെ വീട്ടിൽ പണിയൊക്കെ എടുക്കുന്ന ആൾക്കാരല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ മടി കാണിക്കണത്. പിന്നെ ഞാൻ പറയും മുഖമൊന്നും കാണിക്കണില്ല, കയ്യല്ലേ കാണിക്കണുള്ളൂ. അങ്ങനെ നമ്മൾ ഇല അടക്കണ്ട് വെച്ച് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് ആവിയിലണ്ടിട്ട് വേവിക്കട്ടോ ചെയ്തത്. ഞങ്ങളിത് ചുട്ടെടുത്താൽ അതിന് ഇലയെ പരത്തി എന്നും ആവിയിൽ വേവിച്ചാൽ അതിനെ അട എന്നും പറയും. നിങ്ങളെന്താ പറയുകയെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ അതാ ഓരോ ഇലയടകളും അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പുറത്ത് നന്നായിട്ട് വാരിക്കോരി മഴയും ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ ഇലയട കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഞങ്ങൾ ഓരോ ഗ്ലാസ് കട്ടൻ ചായയും അടയും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചായയൊക്കെ കുടിക്കാറ്. അപ്പോൾ രാത്രിയായിട്ടുണ്ട്, അപ്പോഴാണ് ഞങ്ങൾ ചായ കുടിക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് എൻ്റെ ഒരു കൈ കൊണ്ട് ഫോൺ പിടിക്കലും ഈ അടനെ തുറക്കലും കൂടി നടന്നില്ല കേട്ടോ. പിന്നെ അട രണ്ടും രണ്ട് ഭാഗങ്ങളായി വിട്ട് മാറിയിട്ടുണ്ടെങ്കിലും ഞാൻ വിട്ട് കൊടുക്കാതെ ഞാനതെല്ലാം വയറ്റിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും എൻ്റെ വീഡിയോ കാണുമെന്ന പ്രതീക്ഷയോട് കൂടെ വീണ്ടും കാണാം. Okay, bye. Thank you for watching. അസ്സലാമു അലൈക്കും. ഇതെന്താ കഴിഞ്ഞിട്ടില്ലേ? ഓക്കെ കേട്ടോ, thank you. Okay, bye.